ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് പോകുന്നത് കാപ്പിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറേ വിഷ്വലൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് അപ്പോൾ ഞാനിങ്ങനെ വണ്ടി വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ റോഡിലുള്ള സൈഡിലുള്ള ഈ സീനറികളൊക്കെ ഇങ്ങനെ എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത്. അങ്ങനെ ഈ കടൽ തീരത്തൂടെ പോകുമ്പോഴാണ് കടലിൻ്റെ കുറേ സീനുകളൊക്കെ എടുക്കാമെന്ന് തോന്നി. എപ്പോഴും നമ്മൾ ഓരോ ഇതല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ല വെയിലാണ്, ഇപ്പം പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്ന് തന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് ഇത് കാണിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഞങ്ങൾ സമയം ഒന്ന് ഇത് ചെയ്ത് ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഈ വെയിൽ സമയം അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് വഴി അരുവത്ത് മീൻ കച്ചവടം ചെയ്യുന്നു. അപ്പോൾ അത് മീൻ നല്ല ജീവനുള്ള മീനാണ് കേട്ടോ. നല്ല ഞാൻ കണ്ടപ്പോൾ പിടച്ചിലൊക്കെ ഉണ്ടായിരുന്നു, ഞണ്ടിനൊക്കെ ഇതുണ്ടായിരുന്നു. അവരവിടെ നിന്ന് വലയിട്ട് പിടിച്ചാന്നാണ് പറയുന്നത്, ഐസൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ മീൻ അത് കണ്ട പച്ച മീനാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കൊഞ്ചൊക്കെ നല്ല കൊഞ്ച. അപ്പോൾ ഈ സൈഡിലിരുന്ന് കച്ചവടം ചെയ്യുന്ന കണ്ടിട്ട് ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ശരിക്കും മീനുണ്ട്, മീൻ വെച്ചാൽ ഒത്തിരി മീനുണ്ട്. അതുകൊണ്ട് അവർ ഇങ്ങനെയൊക്കെ കിടക്കുക. അവർ ആ വെയിലത്ത് തന്നെ അവർക്കൊരു വെയിലൊന്നും ഒരു പ്രശ്നമില്ലാതെ കിടക്കുക. അതാ ഈ വണ്ടിയൊക്കെ ഒന്ന് കറക്കി കാണിച്ച്. അങ്ങനെ നമ്മൾ നേരെ കാപ്പിൽ നമ്മളാ റിസോർട്ടെത്തി. അങ്ങനെ റിസോർട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിങ്ങൾക്കും കൂടെ വരാം. അങ്ങനെ ഇതാ റിസോർട്ട്. എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണ്. അത് പോയാലേ അവിടെ മനസ്സിലാവത്തുള്ളൂ. നല്ല കുറച്ച് ഇതായാലും നല്ല നമുക്ക് അവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ളതുണ്ട്. കണ്ടില്ലേ, അവിടെ നിന്ന് കല്യാണം, അവിടെ നിന്ന് ആൾക്കാർ വരുന്നു. പിന്നെ ഇവിടെ അവരെ വണ്ടിയൊക്കെ ഇട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ തമിഴ്നാട് ഒരു വണ്ടി കിടക്കുന്നു. അപ്പോൾ ഈ തമിഴ്നാട്ടിലെ പയ്യൻ തമിഴ്നാടാണ്. അപ്പോൾ ഈ തമിഴ്നാട് വണ്ടി കണ്ടിട്ട് നിങ്ങളത് കാണിക്കാനായിട്ട് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല തെങ്ങും തോപ്പും മരവും നല്ല തണലാണ്. അങ്ങനെ നമ്മൾ ഈ റിസോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ആരും വന്നിട്ടില്ല, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ വർക്കേഴ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ലൈറ്റ് ഇടുന്ന് നമ്മളാ ചായക്കട റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളങ്ങ് അകത്തോട്ട് പോയി. ഇത് അവിടെ റിസോർട്ടിൻ്റെ അകം നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ വീഡിയോ നമ്മൾ നല്ല ഇതെടുത്തിട്ടുണ്ട്. ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നമ്മളാ കപ്പ്, ടീ കുടിക്കുന്ന കപ്പിൻ്റെ മോഡലാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ഇത് കായലാണ്, അപ്പുറത്ത് കടലാണ്. പക്ഷേ ഇത് ഈ കായൽ നല്ല വെയിലുണ്ടെങ്കിൽ പോലും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, നല്ല കാറ്റുണ്ട്. അങ്ങനെ ഈ വെള്ളം കണ്ടോ കുളിക്കുന്നു. ആ കല്യാണത്തിന് വന്നവർ സമയം പോകാതിരിക്കുക കുളിച്ചോണ്ടിരിക്കുക. അങ്ങനെ അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ പേര് വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരമായിട്ട് അവർ ഇതെല്ലാം കുളിക്കുന്നു, അവിടെ ഇരിക്കുന്നു, എല്ലാം ഇരിപ്പുണ്ട്. കുറേ ആൾക്കാർ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് കടലാണ്, നമുക്ക് കാണുമ്പോൾ അറിയാം. ഇത് കായലും അപ്പുറത്ത് കടലുവാ.
നല്ല കാറ്റ്, ഇവിടുത്തെ പ്രത്യേകിച്ച് നല്ല കാറ്റുണ്ട്. കണ്ടോ, കുറേ ആൾക്കാരൊക്കെ വള്ളത്തിൽ ഇരിക്കുന്നുണ്ടല്ലേ. അങ്ങനെ ഇതുണ്ട്, നല്ല പനിനീര് പോലത്തെ വെള്ളമാണ് കണ്ടോ, നമുക്ക് കാണാം. ഞാൻ ക്യാമറ ഒന്ന് ഇത് ചെയ്തപ്പോഴത്തേക്ക് കാണാം. ഈ ഇതിന് വെച്ചാൽ ആഴം കുറവാണ് കേട്ടോ, ആഴം കുറവാണ്. എല്ലാവരും അവിടെ നിന്ന് കുളിക്കാം. ഒത്തിരി പേര് വന്നിട്ട് കുളിക്കുന്നുണ്ട്. നമ്മൾ അവിടെ വന്നപ്പോഴത്തേക്ക് ഒത്തിരി പേര് കുളിക്കുന്നുണ്ട്. ഇത് അവിടെ ഒരു ഇത് ഡിസൈൻ പോലെയൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒലിക്കുന്നത്. അപ്പോൾ കാണാൻ ഒരു ഭംഗിയായതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തുള്ളൂ. ഇതിൻ്റെ അകത്തൊക്കെ നല്ല വളർത്തു മീനൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചയാണ്ട് ഇതിട്ട് ആരും വന്നിട്ടില്ല, ഇതുവരെ ആരും വന്നിട്ടില്ല. അവരെ അടുത്ത ബന്ധുക്കളൊക്കെ കുറേ പേരൊക്കെ ഇവിടെ റൂമിൽ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കയറിയ കടലിൻ്റെ ഇതൊക്കെ കാണാം. നേരത്തെ പറഞ്ഞ കണക്ക് ഇവിടെയൊക്കെ നിന്ന് നല്ല രസമാണ്. ഇപ്പോൾ വൈകിട്ടായി, നമ്മളെ റിസപ്ഷൻ തുടങ്ങാനുള്ള സമയമായി. പെണ്ണും ചെറുക്കനും എന്തോ നിൽപ്പുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരെ ചടങ്ങൊക്കെ ഒരു പ്രത്യേക ചടങ്ങാണ്, നമ്മളിവിടുത്തെ കണക്കല്ല, ഒരു തമിഴ്നാട് ആ ഒരു ഇതിലുള്ള ചടങ്ങാണ്. അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നു, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിപ്പിച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നു. അങ്ങനെ അവരങ്ങോട്ട് അകത്തോട്ട് പോകുന്നു. അതോടെ കുറച്ച് പോസൊക്കെ ചെയ്യാൻ ക്യാമറമാൻ പറയുന്നത് ഇങ്ങനെ കേട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നെല്ല് അവരെ ഓരോ പോസിലൊക്കെ നല്ല രീതിയിൽ ക്യാമറമാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ചെറുക്കനും പെണ്ണും വരാൻ നേരത്ത് കമ്പിത്തിരിയും കൊരോപ്പൊക്കെ കത്തിച്ച് നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ പടക്കമില്ല, ഇതൊക്കെ കൊരോപ്പൊക്കെ പൊട്ടിക്കുന്നതൊക്കെ അവർ നല്ല രീതിയിൽ കമ്പിത്തിരിയൊക്കെ വെച്ച് എല്ലാവരും അവരെ ഫാമിലിപ്പെട്ട അംഗങ്ങളെല്ലാവരും കമ്പിത്തിരിയൊക്കെ വെച്ച് ഇത് ചെയ്യുന്നുണ്ട്. പെണ്ണും ചെറുക്കനൊക്കെ ഉണ്ട്. അതിനവർ കുറച്ച് നേരം ഇവർ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു. അതെനിക്ക് അത്യാവശ്യം അവർ നല്ല പ്രൊഫഷണൽ ഡാൻസുകാരായതുകൊണ്ട് ചെയ്തിരിക്കുന്ന കൊള്ളാം. ഡാൻസൊക്കെ കുറച്ചും കണ്ട് പെണ്ണും ചെറുക്കനും നല്ല കണ്ടല്ലേ, കൈയൊക്കെ കറക്കി നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവരെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന്. അപ്പോൾ അവരകത്ത് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലിങ്ങനെ നിൽക്കുക. ആൾക്കാരൊക്കെ കമ്പിത്തിരിയൊക്കെ വെച്ചുകൊണ്ട് അത് അകത്തോട്ട് കയറി. നീ അവരെ കുറേ ബന്ധുക്കളൊക്കെ ലഡ്ഡു കൊടുപ്പും കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഫാമിലിപ്പെട്ട അവരാ കമ്പിത്തിരിയൊക്കെ കണ്ട ലൈറ്റ് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അവിടെ നമ്മൾ ഈ സൈഡായതുകൊണ്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി നല്ല ഇത് ചെയ്യാൻ പറ്റും. കളർ ലൈറ്റിൻ്റെ കളറൊക്കെ അടിപൊളിയാണ്. അത് നേരിട്ട് നമ്മൾ കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഓരോ ഇതൊക്കെ അവരെ വന്ന ടീമുകളാണ്. അവരെല്ലാം നല്ല രീതിയിൽ ഡാൻസ് ചെയ്തു, അടിപൊളി ഡാൻസുകളായിരുന്നു. എല്ലാവരും ചെയ്തു, വീട്ടുകാരും എല്ലാവരും ഡാൻസ് ചെയ്തു. അങ്ങനെ ഒത്തിരി പേരൊന്നും ഇല്ലായിരുന്നു, അവർക്ക് കുറച്ച് പേരെ ഉള്ളായിരുന്നു. അവരെ കുടുംബക്കാരും ഫ്രണ്ട്സുകളൊക്കെ ഉള്ളായിരുന്നു. വന്നവരെല്ലാം നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്ത്. നിനക്ക് ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. അവരൊക്കെ നല്ല ഫുഡ്, സൂപ്പർ ഫുഡായിരുന്നു. ഐസ്ക്രീമും അതും ഇത് എല്ലാ രീതിയിലുള്ള ഫുഡ്സുകളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങളിവിടെ നിന്നു. അപ്പോൾ എൻ്റെ ഈ Appuannate Chayakada YouTube ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ